സംസ്ഥാന സർക്കാർ ആറുമാസം മുമ്പ് കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിന്റെ വില ഓണം പടിവാതിൽക്കൽ എത്തിയിട്ടും നൽകാതെ പി ആർ എസ് രസീത് നൽകി കബളിപ്പിക്കുകയാണെന്നും നെൽകർഷകരെ ഓണം ഉണ്ണാൻ അനുവദിക്കാതെ സംസ്ഥാന സർക്കാർ കിരാതമായി വേട്ടയാടുകയാണെന്നും Kerala Congress Democratic ചെയർമാൻ സജി മഞ്ഞക്കടമ്പിൽ ആരോപിച്ചു. കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിന്റെ വില ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ട് തിരുനക്കര പാടി സിവിൽ സപ്ലൈ ഓഫീസിന് മുന്നിൽ നടന്ന പ്രതിഷേധ സമരത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. വിലക്കയറ്റം മൂലം ജനങ്ങൾ പൊറുതിമുട്ടി നിൽക്കുമ്പോൾ സപ്ലൈകോയിൽ പോലും അമിതവില ഈടാക്കി സാധാരണക്കാരെ വഞ്ചിക്കുകയാണെന്നും സജി പറഞ്ഞു.
ഇന്നത്തെ അവസ്ഥ ഇന്നത്തെ അവസ്ഥ ഇവിടെ ആ, കൃഷിക്കാരന്റെ നെല്ലുമില്ല, അല്ലെങ്കിൽ പണവുമില്ല, അരിയുമില്ലാത്ത അവസ്ഥ. ഈ അവസ്ഥക്ക് ഈ അവസ്ഥ ആ, മാറ്റിക്കൊണ്ട് കൃഷിക്കാരനെ സംരക്ഷിക്കുവാൻ സംസ്ഥാന ഗവൺമെന്റ് അടിയന്തരമായി ഇടപെടണമെന്ന് ഞാൻ ഈ അവസരത്തിൽ Kerala Congress Democratic പാർട്ടി ആവശ്യപ്പെടുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, ഇന്ന് ഈ സംസ്ഥാനം ഒരു കോഴ ആ, അല്ലെങ്കിൽ കോഴ ഗവൺമെന്റായി, അഴിമതി ഗവൺമെന്റായി ഇന്ന് മാറിയിരിക്കുന്നു. അല്ലെങ്കിൽ മോഷണത്തിന്റെ, അല്ലെങ്കിൽ എന്നാ, എന്താ, സ്വർണ്ണക്കടത്തിന്റെ, അല്ലെങ്കിൽ പീഡനത്തിന്റെ വക്താക്കളായി ഇന്ന് ഈ ഗവൺമെന്റ് മാറിയിരിക്കുന്നു. അതുകൊണ്ട് ഈ കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളെ മറന്നുകൊണ്ട് ഭരിച്ചാൽ അതിശക്തമായ ബഹുജന പ്രക്ഷോഭം വരും കാലങ്ങൾ ഉണ്ടാകുമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്.
kottayam ജില്ലാ പ്രസിഡന്റ് ഗണേഷ് ettumanoor അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന വൈസ് ചെയർമാൻ ബാലുജി വെള്ളിക്കര, ട്രഷറർ റോയി ജോസ്, ജനറൽ സെക്രട്ടറിമാരായ മോഹൻദാസ് ആമ്പലാറ്റിൽ, ലൗജിൻ മാളികക്കൽ, ജോയി സി കാപ്പൻ, രാജേഷ് ഉമ്മൻകോശി, ബിനു ആയിരമല, Jason Mathew Jose, Vipin Raju Sooranad, G Jagdish, Santhosh Mookkalikkattu, V K Santhosh Vallomkuzhi, Gopakumar Vazhayil, Pratheesh Pattithanam, Biju M Nair, Shaji Thellakam, Kurian Kannamkulam, Sojo P C, Satheesh Kodimatha, Ramesh Viji, Suresh Thiruvanchoor, C M Jacob, Jithu Surendran, P S Vinayakan, Anshad K S തുടങ്ങിയവർ പ്രസംഗിച്ചു. നെല്ലിന്റെ പണം ലഭിക്കാതെ കഷ്ടത അനുഭവിക്കുന്ന കർഷകർ അരി വാങ്ങാൻ നിർവാഹമില്ലാതെ കട്ടൻ കാപ്പി കുടിച്ച് ജീവിതം മുന്നോട്ടു പോകാൻ തയ്യാറാകണമെന്ന് ആഹ്വാനം ചെയ്ത് പാടി സിവിൽ സപ്ലൈസ് ഓഫീസിന് മുന്നിൽ സർക്കാർ പഞ്ചസാരയ്ക്ക് വില കൂട്ടിയ സാഹചര്യത്തിൽ മധുരമില്ലാത്ത കട്ടൻ കാപ്പി ഉണ്ടാക്കി വിതരണം നടത്തി പ്രവർത്തകർ പ്രതിഷേധിച്ചു. I four U news, Ettumanoor.